ഇത് ഞങ്ങളുടെ മട്ടോം പുളീന്റെ ചെടിയാണ്. മട്ടോം പുളീന്റെ വിത്ത് പാകി മുളപ്പിച്ച് തൈ വളർന്നതിന് ശേഷം മാറ്റി നട്ടതാണ്. ഈ പറങ്കിത്തൈയെല്ലാം നടുന്ന മാതിരി ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഇത് മാറ്റി നട്ടിട്ട് കുറച്ച് വളം ചെയ്യേണ്ട പ്രായമായിട്ടുണ്ട്. ഇത് ഞാൻ 10 ദിവസം മുമ്പ് മാറ്റി നട്ട പറങ്കിത്തൈയാണ്, പച്ചമുളകിന്റെ. അതിന് ഞാൻ ഇന്നിപ്പം കുറച്ച് വളം ചേർത്ത് വെച്ചിട്ടുണ്ട്. മണ്ണിളക്കിയിട്ടൊന്നല്ല ഞാൻ വളം ചെയ്യൽ. ഇതേ രീതിയിലുള്ളതിന്റെ മേലെ കൂടെ കുറച്ച് വിട്ടിട്ട് കണ്ട കുറച്ചിനിട്ട് കൊടുത്തു. മണ്ണ് തീരെ ഇളക്കി കൊടുത്തിട്ടൊന്നുമില്ല. ഈ രീതിയിൽ ഞങ്ങൾ എന്ത് വളമാണോ, രാസവളമാണെങ്കിൽ രാസവളം ഫാറ്റം ഫോസെല്ലാം ചേർത്ത് കൊടുക്കുക. തോലിടുന്നുണ്ടെങ്കിൽ തോല് ചേർക്കുക. ഞാനിപ്പം വെണ്ണീറും കുറച്ച് പിന്നെ ഇതില്ലേ പശു ചാണകപ്പൊടി അതാണ് ചേർത്തിട്ടുള്ളത്. കോഴിവളം ഉണ്ടെങ്കിൽ കോഴിവളം കുറച്ച് ദൂരെ കൂടി ഇട്ട് കൊടുക്കുക. മണ്ണിളക്കി കൊടുത്തിട്ടില്ല. അതാ ഇതേ വളമുള്ള മണ്ണിലാണ് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. ഇളക്കുന്നുണ്ടെങ്കിൽ ഇളക്കി കൊടുക്കുക. ഇതിന്റെ മീതെ, ഈ വളത്തിന്റെ മീതെ കുറച്ച് മണ്ണ് ഇട്ട് മൂടിക്കൊടുത്താൽ മതി. നന്നായിട്ട് മണ്ണ് ചേർത്ത് കൊടുത്തു. ഇതിനും അതുപോലെ മണ്ണ് ചേർത്ത് കൊടുക്കുക. മുഴുവൻ പറങ്കി തൈക്കും മണ്ണും അല്ല വളം ചേർത്ത് മണ്ണിട്ട് കൊടുത്തു. ഒരാഴ്ച കൊണ്ട് നല്ല മാറ്റം കാണാം, പെട്ടെന്ന് വളരും. ഇപ്പം ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട, മഴേന്റെ ലക്ഷണം കാണുന്നുണ്ട്. വളം ഞങ്ങൾ കുറച്ച് വിട്ടിട്ടല്ലേ ചെടീന്റെ അടുത്ത് കുറച്ച് വിട്ടിട്ടിട്ടുകൊണ്ട് പെട്ടെന്ന് വെള്ളം കോരിയിട്ടില്ലെങ്കിൽ ഉണക്കൊന്നും വരില്ല. വേരിന് മുട്ടിച്ചിട്ടില്ല വളമിടുമ്പോൾ. ഇനിയിപ്പം മഴയൊന്നും ഇല്ലെങ്കിൽ നാളെ കുറേശ്ശെ നനച്ച് കൊടുക്കുക. കുറച്ച് ദിവസം മുമ്പ് അതുപോലെ വളം ചെയ്ത് കൊടുത്ത പച്ചമുളകിന്റെ ചെടിയാണിത്.
ചീരേന്റെ തടത്തിലൂടെ അധികം ഉയർന്നിട്ടില്ല. അതേ രീതിയിൽ ചെയ്തുകൊണ്ടാണിപ്പോൾ മുളകെല്ലാം ഇങ്ങനെ ഉണ്ടാ കാണാൻ തന്നെ എന്തൊരു രസമാണ്. വളമിടുന്ന സമയത്ത് വളമിടാണ്ട് ഒഴിഞ്ഞു പോയ രണ്ട് മുളക് ചെടിയാണ് ഇത് കണ്ടാവും. ഒട്ടും വളർച്ചയില്ല, എന്നാലും നല്ല തളിരെല്ലാം വരുന്നുണ്ട്. ഇതുപോലെ രണ്ട് മുളക് ചെടിയെങ്കിലും എന്റെ വീഡിയോ കാണുന്നവർ നട്ടുപിടിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരുന്നതും പൂവിടുന്നതും കായ് വരുന്നതെല്ലാം കാണാൻ നല്ല രസമാണ്. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു.